തൃശൂരിൽ സമ്മാനമടിച്ച സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഫോട്ടോ കോപ്പി ഉപയോഗിച്ച് തട്ടിപ്പ്. ലോട്ടറി ഏജന്റിനെ കബളിപ്പിച്ച് പതിനയ്യായിരം രൂപ തട്ടിയെടുത്ത യുവാവ് മുങ്ങി. കാട്ടൂർ സ്വദേശി നെല്ലിപ്പറമ്പിൽ തേജസാണ് തട്ടിപ്പിനിരയായത്. യുവാവിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കാട്ടൂർ പൊഞ്ഞനം സ്വദേശിയായ നെല്ലിപ്പറമ്പിൽ തേജസിന്റെ കടയിലേക്ക് പ്രദേശത്ത് കണ്ട് പരിചയമില്ലാത്ത ഒരു യുവാവ് ബൈക്കിലെത്തുന്നു. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് നറുക്കെടുത്ത കേരള സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ നാലാം സമ്മാനം ലഭിച്ചതായും സമൃദ്ധി സീരീസിൽപ്പെട്ട ടിക്കറ്റ് കയ്യിലുണ്ടെന്നും അറിയിക്കുന്നു. പ്രാഥമിക പരിശോധനയിൽ ടിക്കറ്റിന് സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായതോടെ കമ്മീഷൻ തുക കഴിച്ച് ഇയാൾക്ക് പതിനയ്യായിരം രൂപ തേജസ് നൽകി. പണം വാങ്ങി യുവാവ് മടങ്ങിയ ശേഷം ഏജൻസിയിലെത്തി നടത്തിയ പരിശോധനയിലാണ് താൻ കബളിപ്പിക്കപ്പെട്ടതായി തേജസ് മനസ്സിലാക്കുന്നത്.
സ്കാനർ ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ അയ്യായിരം ഉണ്ട്, ടിക്കറ്റൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ആറെണ്ണം ആൾ കാണിച്ചു, മൂന്നെണ്ണം നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്.
പണത്തിന് അത്യാവശ്യമുണ്ടെന്നും ടിക്കറ്റ് മാറി നൽകണമെന്നും യുവാവ് പറഞ്ഞതോടെ ക്യു ആർ സ്കാനർ ഉപയോഗിച്ചാണ് ടിക്കറ്റുകൾ പരിശോധിച്ചത്. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ ടിക്കറ്റ് സ്ഥിരമായി ലോട്ടറി കച്ചവടം നടത്തുന്ന തേജസിന് പോലും മനസ്സിലാക്കാനായില്ല. സംഭവത്തിന് പിന്നാലെ നടത്തിയ വിശദ പരിശോധനയിൽ ഈ ലോട്ടറി ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തി. തുടർന്നാണ് തേജസ് കാട്ടൂർ പോലീസിൽ പരാതി നൽകുന്നത്.
അടിച്ച ടിക്കറ്റ് ഇരുപത്തി മൂന്നാം തീയതി ഓൾറെഡി ട്രഷറിയിൽ മാറിയിട്ടുണ്ട് അത്. അപ്പോൾ അതിന് ശേഷം അടിച്ച ആൾ തന്നെ ആവാനും ചാൻസ് ഉണ്ട്. അത് പിന്നീട് അതിൻ്റെ എല്ലാ സീരിയലും അടിച്ചിറക്കി അത് എല്ലായിടത്തും കൊടുത്തുകൊണ്ടിരിക്കുക. കംപ്ലൈൻറ്റ് പോകാത്തതുകൊണ്ട് മാത്രമാണ് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളെത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ ഈ ചെറുകിട കച്ചവടക്കാർക്കൊക്കെ ബാധിക്കും അത്.
പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പുകാരനായ യുവാവ് ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സമ്മാനം ലഭിച്ച ടിക്കറ്റ് കേന്ദ്രീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങളിലെ വാഹനം കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സമാനമായ രീതിയിൽ ജില്ലയിൽ പല സ്ഥലങ്ങളിലും ലോട്ടറി തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും ഇതിനെല്ലാം പിന്നിൽ ഒരേ സംഘമാണോ പ്രവർത്തിക്കുന്നതെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. തട്ടിപ്പ് സംഘത്തെ ഉടൻ കണ്ടെത്താനാകുമെന്നും സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കാട്ടൂർ പോലീസ് അറിയിച്ചു. News Malayalam, Thrissur.